തൃക്കടീരി കീഴൂരിൽ യുവതിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം. കഴുത്തിലെ കുരുക്കാണ് മരണകാരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം യുവതിയുടെ മൃതദേഹം മനിശ്ശേരിയിലെ സ്വന്തം വീട്ടിലേക്കാണ് ബന്ധുക്കൾ കൊണ്ടുപോയത്.
തൃക്കടീരി കീഴൂർ കല്ലുവെട്ടുകുഴി സുർജിത്തിന്റെ ഭാര്യ ഇരുപത്തിരണ്ട് വയസ്സുള്ള സ്നേഹയാണ് കഴിഞ്ഞ ദിവസം ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ചത്. കോതകുറിശ്ശിയിലെ സ്വകാര്യ ക്ലിനിക്കിലെ നഴ്സായിരുന്നു സ്നേഹ. രണ്ടു വർഷം മുമ്പാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. ബുധനാഴ്ച രാത്രി പത്തരയോടെയാണ് സ്നേഹ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയതെന്ന് പറയുന്നു. സ്നേഹ രാത്രി പന്ത്രണ്ട് മണിവരെ ഓൺലൈനിൽ ഉണ്ടായിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. തുടർന്ന് വ്യാഴാഴ്ച രാവിലെ സ്നേഹയെ കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ ഭർത്താവ് സുർജിത്ത് ബന്ധുക്കളെ വിവരമറിയിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച palakkad ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം സ്നേഹയുടെ മൃതദേഹം മനിശ്ശേരിയിലെ സ്വന്തം വീട്ടിലേക്കാണ് ബന്ധുക്കൾ കൊണ്ടുപോയത്. തുടർന്ന് ഐവർ മഠത്തിൽ സംസ്കരിച്ചു. കഴുത്തിലെ കുരുക്കാണ് മരണകാരണമെന്നാണ് പ്രാഥമികമായുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ Cherpulassery S H O Binu Thomas അറിയിച്ചു. മനിശ്ശേരി ഈയമ്പടിക്കൽ ശശിയുടെയും പ്രിയയുടെയും മകളാണ് മരിച്ച സ്നേഹ.